ഞങ്ങളൊക്കെ ഗൾഫിലേക്ക് പോയിരുന്ന കാലഘട്ടത്തിൽ ബോംബെയിലേക്ക് പോകണം. ബോംബെയിൽ 3-4 ദിവസം കഴിഞ്ഞ് അവിടെ എത്തും. അവിടെ എത്തിയതിനു ശേഷം അവിടെ ഏജന്റുമാരുടെ പ്രശ്നങ്ങൾ, അവരുടെ പീഡിപ്പിക്കൽ, അങ്ങനെ ഒരു വിധത്തിൽ അങ്ങോട്ട് പോകും. അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കസ്റ്റംസിലെ പ്രശ്നങ്ങൾ, അങ്ങനെ നിരന്തരം ഇത്തരമുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നിരന്തരം ശബ്ദിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് കരിപ്പൂർ എയർപോർട്ട് വന്നു, കൊച്ചി കൂടുതൽ സൗകര്യമായി, ഇപ്പോൾ കണ്ണൂർ വന്നു. ഇപ്പോൾ ആർക്കും ഇതിന് അന്നത്തെ ആ പ്രശ്നങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവർക്കൊക്കെ ഇത് എന്നോ കഴിഞ്ഞു പോയ ഒരു സംഭവമായിട്ടാണ് ഇവരൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ ഇപ്പോൾ പോകുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ നേരെ ഇവിടുന്ന് പോവുക, കരിപ്പൂരിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് പോവുക, കൊച്ചിയിൽ നിന്ന് പോവുക, നേരെ അവിടെ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങുക, ഞാൻ മറ്റുള്ളവരെ അവിടെ നിന്ന് കാത്തു നിൽക്കുന്ന സഹോദരി സഹോദരന്മാരാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവുക. നിങ്ങൾക്കറിയോ അവിടുത്തെ ചൂട്? ആ ചൂട് 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞാൻ AC റൂമിൽ കിടക്കാൻ തുടങ്ങിയത്. 77-ൽ ഞാൻ പോയിട്ട് 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് AC room കിട്ടിയത്. കാരണം കയ്യിലാന്ന് കിട്ടും, നമുക്ക് അവിടെ റൂം കിട്ടൂല. പ്രത്യേകിച്ച് മലയാളി എന്ന് പറഞ്ഞാൽ അവിടെ റൂം കിട്ടൂല. കാരണം വെള്ളം കൂടുതൽ ഉപയോഗിക്കുന്നു എന്ന ഒരു ഖ്യാതി അവരൊക്കെ നമ്മളെ പേരിൽ പ്രചരിപ്പിച്ചു. അത് സത്യമാണ് താനും. അപ്പം ആ റൂം കിട്ടൂല. അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ ചെറ്റക്കുടിലിൽ പോയിട്ടായിരുന്നു അന്ന് ജീവിച്ചിരുന്നത്. പബ്ലിക് സ്പീച്ച് ട്രെയിനിങ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഈ സ്നേഹ സംഗമത്തിൻ്റെ ബഹുമാന്യ അധ്യക്ഷൻ, ബഹുഭാഷാ പണ്ഡിതനും അധ്യാപകനും ഒരു കഴിഞ്ഞകാല പ്രവാസി കൂടിയായ മുഹമ്മദ് അലി സാർ വെട്ടത്തൂർ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മോട് സംസാരിച്ച ലിയാഖത്ത് അലി സാർ, ഊഷ്മളമായി ഞങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറഞ്ഞ ഷറഫുദ്ദീൻ സാർ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പബ്ലിക് സ്പീച്ച് ട്രെയിനിങ് ഗ്രൂപ്പിൻ്റെ കീഴിൽ ഇതുപോലുള്ള വേദികൾ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളും നടന്നു വരുന്നുണ്ട്. അതിവിടെ കഴിഞ്ഞുപോയ പ്രഭാഷകരും സ്വാഗത പ്രഭാഷകരുമൊക്കെ പറയുകയുണ്ടായി. ഇക്കഴിഞ്ഞ പ്രോഗ്രാം നടന്നത് തലശ്ശേരിയിൽ വെച്ചാണ്. അവിടെ വെച്ചാണ് നമ്മുടെ മുഹമ്മദ് അലി സാർ ഇങ്ങോട്ട് ഈ പ്രോഗ്രാം ക്ഷണിച്ചത്. അത് പ്രകാരമാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ വേദിയിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിനും നിങ്ങളൊക്കെ കാണുന്നതിനും രണ്ട് വാക്ക് സംസാരിക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കുകയാണ്. നിങ്ങൾ കേട്ട് കാണും, ഇവിടെ ഓരോരുത്തരും ഓരോ വിഷയത്തെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് പ്രസംഗം തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ തിരഞ്ഞെടുത്തുള്ളത് നാടിൻ്റെ മുഖച്ഛായ മാറ്റിയ പ്രവാസികൾ എന്നതാണ്. എന്ന് വെച്ചാൽ അത് എൻ്റെ ഒരു ജീവിതം കൂടിയാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു. എൻ്റെ 22-ാമത്തെ വയസ്സിൽ പ്രവാസ ജീവിതം ആരംഭിച്ചു. 28 വർഷങ്ങൾക്ക് ശേഷം 50-ാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ പ്രവാസ ജീവിതം അവസാനിച്ചു. ഇപ്പോൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിട്ട് 20 വർഷമായി. അതായത് 50 വയസ്സ് വരെ പ്രവാസിയായിരുന്നു ഞാൻ. പ്രവാസികളെ പറ്റി പറയുമ്പോൾ എനിക്കെൻ്റെ ഈ കുട്ടികളോടും അതുപോലെ തന്നെ 50 വയസ്സിന് താഴെയുള്ള ആളുകളോടും ഒക്കെ പറയുവാനുള്ളത്, നമ്മുടെ ഈ നാടിൻ്റെ ഇന്നത്തെ നാടിനെ ഈ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് മാറ്റിയതിൽ പ്രായമായ അല്ലെങ്കിൽ 70കളിൽ പ്രവാസ ജീവിതം ആരംഭിച്ച ഈ പ്രവാസികളായിരുന്നു എന്നതാണ് സത്യം. നിങ്ങളൊക്കെ അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ മാറ്റങ്ങൾക്ക് കാരണം ഇദ്ദേഹമാണ്, ഇവരാണ് എന്ന് നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ കാല ചരിത്രം പറയാതെ ഇന്നത്തെ കാലത്തെ പറ്റി നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വിശക്കുമ്പോൾ ഭക്ഷണം കഴിച്ചെങ്കിൽ മാത്രമേ ഭക്ഷണത്തിൻ്റെ രുചി അറിയൂ എന്നതുപോലെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ഈ രണ്ട് കാലഘട്ടവും അനുഭവിച്ച ഒരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ കാളവണ്ടി യുഗത്തിൽ നിന്നും ഇന്നത്തെ ആധുനിക യുഗത്തിലേക്ക് എങ്ങനെ നമ്മളെ നാട് മാറി എന്നത്, ഇന്ന് നമ്മൾ എത്ര കോടികൾ ചെലവഴിച്ചുള്ള മണിമന്ദിരങ്ങളിലാണ് നമ്മൾ താമസിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ സൗകര്യങ്ങൾ? അന്നത്തെ വീടിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ചെറ്റക്കുടിൽ, ആ കുടിൽ 2 റൂമുണ്ടാവും. അതായത് 100-ൽ 90% കഥയാണ് ഞാൻ പറയുന്നത്, 10% കഥയല്ല പറയുന്നത്. 2 റൂമുണ്ടാവും. ഇന്നത്തെ പോലെ അണുകുടുംബമായിരുന്നില്ല അന്ന്. കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ 10, 15, 20 ആളുകളുണ്ടാവും. ഈ ആളുകളൊക്കെ ഈ വീട്ടിലായിരുന്നു, ഈ റൂം മുറികളായിരുന്നു താമസിച്ചിരുന്നത്. ഇതൊക്കെ കഴിഞ്ഞുപോയ വയസ്സായ ആളുകൾക്ക് അറിയാവുന്ന ഒരു വസ്തുതയാണ്. ആ അവസ്ഥയിൽ നിന്ന് നമ്മുടെ ഇന്ന് കോടികൾ ചെലവഴിച്ചിട്ടുള്ള മണിമന്ദിരങ്ങൾ പണിത് ഉയർത്തി കൂടുതൽ സൗകര്യമായി. അതുപോലെ തന്നെയാണ് വാഹന സൗകര്യം. വാഹന സൗകര്യം എന്ന് പറഞ്ഞാൽ ഞാനീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ നാട്ടിലേക്കൊന്നും വാഹനങ്ങൾ വരില്ല.
എന്നിട്ട് കാൽനടയായിട്ട് പോകണം. ഈ വിനീതൻ അന്നെന്ന് പറഞ്ഞാൽ ചെരുപ്പിൽ ഇടാത്തൊരു കാലം വരുന്നു. അന്ന് ചെരുപ്പിടില്ല. അങ്ങനെ ചെരുപ്പിടാതെ നടന്ന് കാലിൽ മുള്ളു കുത്തിയിട്ടും മറ്റുമൊക്കെ ആയിട്ട് പലർക്കും പല അസുഖങ്ങളും വരുന്നുണ്ട്. അത് അത്തരത്തിൽപ്പെട്ട ഒരു അസുഖം എനിക്ക് സംഭവിച്ചു. അങ്ങനെ എന്നെ കൊണ്ടുപോയത് മഞ്ചലിയിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, എൻ്റെ കാല് മുള്ളുകുത്തി പഴുത്തിട്ട്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്നൊക്കെ നമ്മൾ മാറി ഇന്ന് ഒരാൾക്ക് എത്ര ഷൂ ആണ്, എത്ര ചെരുപ്പാണ്. അതുപോലെ തന്നെ വസ്ത്രം, ആ കാലഘട്ടത്തിൽ ഒരു വസ്ത്രം ഉണ്ടാവും ഒരാൾക്കൊരു തുണിയോ ഷർട്ടോ, അത് കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് അത് ധരിക്കാറ്. മറ്റൊന്ന് മാറ്റിയെടുക്കാൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല, കിട്ടൂല. നാട്ടിൽ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് പണമില്ല, ഭക്ഷണക്ഷാമം കാരണം പുളിങ്കുരു വരെ തിന്നിട്ടുണ്ട് ഞങ്ങളൊക്കെ. പുളിങ്കുരു അത് ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് തന്നെ പുളിങ്കുരു തിന്നാൻ പറഞ്ഞിട്ടുണ്ട്, അത്ര അരി കിട്ടാനില്ലായിട്ട്. അങ്ങനത്തെ ആ അവസ്ഥയിൽ നിന്നും ഇന്നത്തെ അവസ്ഥയിലേക്ക് നമ്മൾ ഭക്ഷണം എന്നൊരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ, ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ എത്ര എത്ര നമ്മൾ ലാപ്സാക്കി കളയുന്നുണ്ട്. ആ കാലവും ഈ കാലവും എന്ന് നാം താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ എത്രമാത്രം പുരോഗമിച്ചു എന്നതാണ് നമ്മൾ ഈ രീതിയിൽ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് യാത്രാ സൗകര്യങ്ങൾ. ഞങ്ങളൊക്കെ ഗൾഫിലേക്ക് പോയിരുന്ന കാലഘട്ടത്തിൽ ബോംബെയിലേക്ക് പോകണം. ബോംബെയിൽ 3-4 ദിവസം കഴിഞ്ഞ് അവിടെ എത്തും. അവിടെ എത്തിയതിനു ശേഷം അവിടെ ഏജന്റുമാരുടെ പ്രശ്നങ്ങൾ, അവരുടെ പീഡിപ്പിക്കൽ, അങ്ങനെ ഒരു വിധത്തിൽ അങ്ങോട്ട് പോകും. അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കസ്റ്റംസിലെ പ്രശ്നങ്ങൾ, അങ്ങനെ നിരന്തരം ഇത്തരമുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നിരന്തരം ശബ്ദിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് കരിപ്പൂർ എയർപോർട്ട് വന്നു, കൊച്ചി കൂടുതൽ സൗകര്യമായി, ഇപ്പം കണ്ണൂർ വന്നു. ഇപ്പം ആർക്കും ഇതിന് അന്നത്തെ ആ പ്രശ്നങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്കൊക്കെ ഇത് എന്നോ കഴിഞ്ഞു പോയ ഒരു സംഭവമായിട്ടാണ് ഇവരൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ ഇപ്പോൾ പോകുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ നേരെ ഇവിടുന്ന് പോവുക, കരിപ്പൂരിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് പോവുക, കൊച്ചിയിൽ നിന്ന് പോവുക, നേരെ അവിടെ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങുക, ഞാൻ മറ്റുള്ളവരെ അവിടെ നിന്ന് കാത്തു നിൽക്കുന്ന സഹോദരി സഹോദരന്മാരാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവുക. നിങ്ങൾക്കറിയോ അവിടുത്തെ ചൂട്? ആ ചൂട് 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞാൻ AC റൂമിൽ കിടക്കാൻ തുടങ്ങിയത്. 77-ൽ ഞാൻ പോയിട്ട് 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് AC room കിട്ടിയത്. കാരണം കയ്യിലന്ന് കിട്ടും, നമുക്കവിടെ റൂം കിട്ടൂല. പ്രത്യേകിച്ച് മലയാളി എന്ന് പറഞ്ഞാൽ അവിടെ റൂം കിട്ടൂല. കാരണം വെള്ളം കൂടുതൽ ഉപയോഗിക്കുന്നു എന്ന ഒരു ഖ്യാതി അവരൊക്കെ നമ്മളെ പേരിൽ പ്രചരിപ്പിച്ചു. അത് സത്യമാണ് താനും. അപ്പം ആ റൂം കിട്ടൂല. അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ ചെറ്റക്കുടിലിൽ പോയിട്ടായിരുന്നു അന്ന് ജീവിച്ചിരുന്നത്. 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് AC റൂമിൽ കിട്ടിയത്. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, 70കളിൽ നമ്മൾ നമ്മുടെ രാജ്യത്തെ ഈ ദാരിദ്ര്യാവസ്ഥക്ക് പ്രധാന കാരണം ബംഗ്ലാദേശ് യുദ്ധമായിരുന്നു. അതിനു മുമ്പ് ചൈന യുദ്ധം കഴിഞ്ഞു, പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞു. അങ്ങനെ കുത്തുവാളെടുത്ത് നിൽക്കുന്നൊരു സന്ദർഭത്താണ് ഞങ്ങൾ പോയത്. അന്ന് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ്.
പോകുന്ന സമയത്ത് അന്നിവിടെ മൊറാർജി ദേശായിയുടെ ഗവൺമെൻറ്റായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് പോകാൻ ഒരു അവസരം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ പാസ്പോർട്ടിൽ സൗദി അറേബ്യ ഇല്ല, ഖത്തറില്ല, സൗത്ത് ആഫ്രിക്ക ഇല്ല. ആ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാം വേണം, അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പ്രത്യേക പാസ്പോർട്ട് എടുത്തിട്ട് പോകണം. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഹജ്ജിന് വേണ്ടിയിട്ട് പ്രത്യേക പാസ്പോർട്ട് എടുത്ത് പോയത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ നിന്നപ്പോൾ അവിടുത്തെ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു. ഹജ്ജിനും ഉംറക്കും വന്ന് പോകാത്ത ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഇന്റർനാഷണൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അതിൽ വിസ അടിച്ചു കൊടുക്കാം, അവർക്ക് നിന്ന് ജോലി ചെയ്യാം എന്ന്. ആ നിയമം വന്നപ്പോൾ നമ്മൾ എപ്പോഴും മറക്കേണ്ട ഒരു പേരുണ്ട്, ഒരു നാമമുണ്ട്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി വാജ്പേയി. അദ്ദേഹം പറഞ്ഞു അവിടെയുള്ള എല്ലാവർക്കും പാസ്പോർട്ട് കൊടുക്കണമെന്ന് ഇന്ത്യൻ എംബസികൾക്ക് ഉത്തരവ് കൊടുത്തു. അത് പ്രകാരം ഞങ്ങൾക്കൊക്കെ ഇന്റർനാഷണൽ പാസ്പോർട്ട് കിട്ടി. അങ്ങനെ അതിൽ വിസ അടിച്ചു. ഞങ്ങൾ അവിടെ നിന്നു. അങ്ങനെ അവിടുന്ന് നമ്മുടെ സാമ്പത്തിക സഹായങ്ങൾ ഈ ജോലി ചെയ്യുന്ന ആളുകൾ നാട്ടിലേക്ക് അയക്കാൻ തുടങ്ങി. ആ ഒരു സാമ്പത്തിക സഹായം അല്ലെങ്കിൽ വരവ് കാരണമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മുഖച്ഛായ, പഴയ മുഖച്ഛായ മാറിയത്. ഞങ്ങളവിടെ നിന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെ ആയാൽ പറ്റില്ല. നമ്മൾ അവിടെ ചെന്നപ്പോൾ എന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഒരു പ്രയോജനമില്ലാത്ത ആളുകളായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്, മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അവർക്ക് വിദ്യാഭ്യാസമില്ല. അങ്ങനെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ ഇനി ഇവിടെ വന്നിട്ടൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് വളർന്നു വരുന്ന തലമുറയെ വിദ്യാസമ്പന്നരാക്കി മാറ്റി എടുത്തുകൊണ്ട് നമ്മളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം എന്ന പ്രതിജ്ഞ അവിടെയുള്ള രക്ഷിതാക്കൾ എടുത്തത് കാരണമാണ് ഇന്നത്തെ നിങ്ങളെപ്പോലുള്ള മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടായത്. ഇന്ന് നമ്മുടെ നാട് വിദ്യാഭ്യാസപരമായിട്ട് വളരെ മുന്നേറിയിട്ടുണ്ട്. ഇന്നത്തെ മക്കൾ ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരികില്ല. കാരണം അവർക്ക് വിദ്യാഭ്യാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതില്ലാത്തത് കാരണം വളരെ പ്രയാസങ്ങൾ ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾക്ക് അഭിമാനിക്കാം, ഞങ്ങൾ വിദ്യാസമ്പന്നരായ ഒരു തലമുറയെ വാർത്തെടുത്തു. ഈ വിനീതൻ രണ്ട് MTechകാരെ, രണ്ട് എഞ്ചിനീയർമാരുണ്ട്, ടീച്ചർമാരുണ്ട്, മറ്റുള്ള എല്ലാ മക്കൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. കാരണം അത് ഇത്തരം ചിന്തകളിലെ ഫലമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തിയൊന്നും പറയുന്നില്ല, ഇതെല്ലാവരുടെയും അനുഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇന്ന് കാണുന്ന എല്ലാ പുരോഗതികൾക്കും കാരണം നമ്മുടെ ഗൾഫുകാരുടെ സാമ്പത്തിക ഒരു ശേഷിയാണ്. അവർ സാമ്പത്തിക വരുമാനം കൊണ്ട് സഹായിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ നാട്ടിൽ നല്ല നല്ല ബിൽഡിങ്ങുകളും നല്ല നല്ല ഷോപ്പിംഗ് മാളുകളും നല്ല നല്ല പിന്നെ റോഡ് പിന്നെ വാഹന സൗകര്യങ്ങളും അതുപോലെ നിങ്ങളുടെ വിദ്യാഭ്യാസവും നിങ്ങളുടെ വസ്ത്രങ്ങളും ഒക്കെ തന്നെ അതിന് പിന്നിൽ ഗൾഫുകാരുടെ പണമാണ്. നിങ്ങളെല്ലാവരും ഈ ഗൾഫുകാരനെ പറ്റി, കൊറോണ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഒരു ഗൾഫുകാരൻ വന്നാൽ പേടിയായിരുന്നു എടുക്കാൻ, അവനാണ് കൊറോണ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള ആളുകളെ പീഡിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും എങ്ങനെയൊക്കെ സഹായിച്ചാലും ശരി, ഗൾഫുകാരനെ ഒരു പിരിവ് വിജയിക്കുന്നുണ്ടെങ്കിൽ ഗൾഫുകാരൻ വേണം, ഗൾഫിൽ പോകണം. എന്നിരുന്നാലും ഇവിടെ വന്നാൽ ഒരു ഗൾഫുകാരനെ കാണുമ്പോൾ പുച്ഛമാണ്. അത് പാടില്ല. അവരൊക്കെ നല്ല അവരുടെ ഉദാര മനസ്സാണ് ഇവിടുന്ന് ഇവിടെ കാണുന്ന മതസ്ഥാപനങ്ങളും മറ്റുള്ള എല്ലാ പുരോഗതികളും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട് എല്ലാവർക്കും നന്ദിയും സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.